വിദേശത്ത് ജോലി വാഗ്ദാനത്തിൽ വിശ്വസിച്ച് വൻതുക നൽകി കബളിപ്പിക്കപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ പാലായിൽ ജാഗ്രതാ സമ്മേളനം നടന്നു. പാലാ ലാലം പാലത്തിൽ നിന്നും ടൗൺ ചുറ്റി നടത്തിയ റോഡ് ഷോയെ തുടർന്ന് നടന്ന ജാഗ്രതാ സമ്മേളനം പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൽ ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ടവരുടെ പണം കവരുന്ന തട്ടിപ്പുവീരന്മാരെ സാമൂഹ്യമായി ഒറ്റപ്പെടുത്തണമെന്ന് ജോയ് കളരിക്കൽ പറഞ്ഞു.
നമ്മൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റ് മാനുവലായിട്ട് വിവിധ സർവീസ് സഹകരണ ബാങ്കുകളിലും അല്ലാതെയും ഒക്കെയായിട്ട് അനവധിയായ തട്ടിപ്പുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ആറേഴ് വർഷക്കാലം. ഈ ആറേഴ് വർഷക്കാലത്ത് നടക്കുന്ന തട്ടിപ്പുകൾ കോടാനും കോടികൾ തട്ടിപ്പ്. സാധാരണക്കാരൻ നേരം വെളുത്ത് വയ്യോളം കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അനവധി നിരവധിയായ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്, ഭാവിയിലെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയും അവർ നല്ല വീട് വെച്ച് കൊടുക്കുന്നതിനും അങ്ങനെ ഉന്നത വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ വേ- നമ്മൾ സ്വരൂപിച്ച് പല പല തുള്ളിയായിട്ട് സ്വരൂപിച്ച് വെക്കുന്ന ആ ധനമാണ് ഇത്തരം തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നത്.
പാലാ സ്വദേശി രാജേഷ് ഐ വിയും കരിങ്കുന്നം സ്വദേശി മനുമോൻ ജോസുമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറുകണക്കിന് ആളുകളിൽ നിന്നും കോടികൾ തട്ടിച്ചു മുങ്ങിയത്. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും സ്വത്തുവകകൾ കണ്ടുകെട്ടണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ഡേവിഡ് ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ convener P P Anilkumar, K K Balakrishnapillai, K N Kanakatharam, Vimalkumar, Sarathchandran, Latheesh Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു.